കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പൂരമാണ് ആറാട്ട്പുഴ പൂരം. മുപ്പത്തിമുക്കോടി ദേവഗണങ്ങളുടെ സാന്നിധ്യം കൊണ്ട് പവിത്രമായ ആറാട്ട്പുഴ പൂരം വൈകുണ്ഠ ദർശനത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. മൂവായിരം വർഷത്തിലധികം പഴക്കമുള്ള ശ്രീ ശാസ്താ ക്ഷേത്രത്തിലാണ് പൂരം നടക്കുന്നത്. ഉത്സവകാലത്ത് സമീപ ഗ്രാമങ്ങളിലെ ദേവീ ദേവന്മാർ ഇവിടുത്തെ പ്രതിഷ്ഠയായ ശ്രീ അയ്യപ്പനെ ദർശിക്കുവാൻ പല നേരങ്ങളിലായി ശാസ്താ ക്ഷേത്രത്തിൽ എത്തുന്നു എന്നാണ് വിശ്വാസം. അന്ന് ആറാട്ടുപുഴ ശാസ്താവിനാണ് പ്രാധാന്യമെങ്കിൽ പിറ്റേന്ന് നടക്കുന്ന പൂരത്തിന് തൃപ്രയാർ തേവർ നെടുനായകത്വം വഹിക്കുന്നു. ചടങ്ങുകളുടെ പ്രാധാന്യം കൊണ്ടും കാഴ്ചയിലെ പ്രൗഢി കൊണ്ടും കേരളത്തിലെ ഏറ്റവും വലിയ പൂരമായി ആറാട്ടുപുഴ പൂരം ആഘോഷിക്കുന്നു. തൃശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിലെ ദേവീ ദേവന്മാർ ഒരു കാലത്ത് പൂരത്തിനെത്തിയിരുന്നു. ഊരകത്തമ്മ തിരുവടി, ചേർപ്പ് ഭഗവതി, തൃപ്രയാർ തേവർ എന്നിവരാണ് പൂരത്തിന് വരുന്ന പ്രധാന ദേവതകൾ. തേവർ ആറാട്ടുപുഴ പൂരത്തിന് പുറപ്പെടുന്നതിന് മുന്നോടിയായി തേവരുടെ രാജകീയ ഗ്രാമപ്രദക്ഷിണത്തിനിറങ്ങുന്ന ചടങ്ങുകൾ നമുക്കൊന്നിച്ച് കണ്ടു നോക്കിയാലോ? വരൂ, ഇനി നമുക്ക് ശ്രീഭദ്രയുടെ മിടുക്കികൾക്കൊപ്പം ആറാട്ടുപുഴ പൂരത്തിന് പോയി വരാം.
ഓം നമോ നാരായണായ, ഓം നമോ മുകുന്ദ രാമ, കോദണ്ഡപാണി രാമ രാമ ശ്രീരാമ ദേവരേ. സുരപതിയാം സുന്ദരനും ഉമപതിയും മുനിവരരും പല കോടി ദേവരൊരുമിച്ചിടും ദേവമേളയുടെ ഭൂമിയിൽ. ദേവരേ ദേവരേ പൂരത്തിൻ മാതാവാകും ആറാട്ടുപുഴ മണ്ണിൽ നായകനായി വരണേ രാമ സൂര്യകുലത്തിൻ വീരനേ. ദേവരേ ദേവരേ ശ്രീദേവി ഭൂമി ദേവി ചേർന്നൊത്ത് എഴുന്നള്ളി ശാസ്താവിൻ മണ്ണിൽ വിളങ്ങ് രാമ ആനപ്പുറത്ത് തിളങ്ങ്. ഒന്നാം ദിനം സേതുകുളത്തിലായി ആറാട്ടിനെത്തുന്ന ദേവരല്ലേ ചെന്താമര കണ്ണുള്ളുടയോനേ. രണ്ടാം ദിനം പുത്തൻകുളം ആറാട്ടല്ലേ, മൂന്നാം ദിനം കാട്ടൂരിൽ പൂരത്തിന് ആനന്ദനായകനാകുമെന്നീശനും ആനപ്പുറമേറി വരവായി രാഘവന്റെ നാമങ്ങൾ പാടിയിടുന്നേ. നാലാം ദിനത്തിൽ നാടിനധിപതി ആറാട്ടിനെഴുന്നള്ളുന്നേ.
ഉറുക്കൻ കുളത്തിൽ നീരാട്ടിനിറങ്ങി നൽവരമരുളുന്നേ. ആ പൂയന്നാളിൽ കോതകുളത്തിൽ ആറാട്ടാണെന്നേ. പിന്നെ പൈനൂർ പാടം ചാലുകുത്തി ചന്തം തികയുന്നേ. ആയില്യം നാളിലതൊന്ന് പള്ളിയോടത്തിൽ നിറഞ്ഞ് മുത്തുവിളക്കൊന്നു തെളിയുന്നേ. ശ്രീരാമൻ ഭക്തരിലെ ശക്തി പകരുന്നേ. പറയെടുപ്പതിനായി രാമൻ നാട് താണ്ടുന്നേ. രാമ രാമ ഹരേ പാടി നാട് നിറയുന്നേ. ആനേശ്വരം അണയും നേരമെത്തുന്നേ. ആനക്കുടമണിയും നിലച്ചു വാദ്യമേളങ്ങൾ. അരിയും കേരവും കടവുമായി ആണ്ടുകൾ പലതോർമ്മയായി. ഇനിയും ഇതുവഴി പോകുവാൻ സീതാരാമനെ കാണുവാൻ ആയുസേകണെ തേവരെ സുഹൃതമേകിടുവാൻ രാമ കനിവ് തോന്നിടണേ. ആവണങ്ങാട്ടുണരും പൊന്നുണ്ണി മായയെ കാവലാക്കി. ജയരാമ രഘുരാമ നേരായ ശ്രീരാമ ആറാട്ടുപുഴ നോക്കിവാ. രാമ രാമ പാടിപ്പാടി ശ്രീപാദുകം പൂജ ചെയ്യും സംഗമേശൻ ചിറക്കേലിൽ പൂരത്തിനെത്തി. ദേവി അമ്മ തിരുവടി ചേർപ്പിൻ ഭൂമി ദേവി ദേവൻ ഇരുവശം നട നടന്നേ. കരുവന്നൂരിന്റെ ഹൃദയം കവർന്ന് മന്ദാരക്കടവിൽ കുളി കഴിഞ്ഞ് കലികാലദോഷം വേരോടെ തീർക്കും ശ്രീധർമ്മശാസ്ത നടയിലെത്തി. മേളം മുറുകണ താളം ഉയരണ ശ്രീരാമ ജയ ശ്രീരാമ. കൈപ്പന്തത്തിൻ ശോഭയിൽ കണ്ണിൽ മിന്നി രാമൻ കണ്ണീരോടെ വിട ചൊല്ലി ശാസ്താവ്. വീണ്ടും കാണാൻ വരുമാണ്ടിൽ തമ്മിൽ പറഞ്ഞേ ഉപചാരം ചൊല്ലി തമ്മിൽ വഴി വിരിഞ്ഞേ. തേവരേ തേവരേ കരുണയരുളു ശരണമരുളു ദേവ. സീതാരാമ സീതാരാമ ആഞ്ജനേയൻ വാഴ്ത്തും രാമ. ഉഷസിൽ നിറയെ ഹരിയെ വരുനി രാമ.